എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇതേ ഉള്ളത് സ്കൂളിലാണ് കണ്ടാ, ഫുള്ള് തിരക്കാ. ഓക്കെ, ഇന്നലെ എന്താ പറയുക, മുപ്പത്തിയാറെ കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞു ഉമ്മാനെ കണ്ടിട്ട് ഇപ്പം ഇറങ്ങി വരാന്ന് പറഞ്ഞു. ആ പോക്കട് പോയിട്ട് പിന്നെ വരുന്നത് 12:30 മണിക്കാണ്. ഞാൻ റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ചപ്പോത്തിനൊരു 2 മണിയായിണ്. ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അല്ല, നമ്മളെ കട്ടകാലം തുടങ്ങി, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്. വെയിറ്റിംഗ് ഒരു 9:30 വരെ ഇവിടെ വെയിറ്റിംഗ് ഉണ്ടാവും. ഇന്ന് 36ക്ക് പണിയില്ല, അതുകൊണ്ട് 36 ഓട്ടം ഉണ്ടാവില്ല. സമാധാനം. ഇന്ന് അങ്ങോട്ട് തന്നെ പോകും തോന്നുന്നുണ്ട്. ഇന്ന് അവിടെ പോയി കാണും. അതിനിപ്പോൾ ഇന്നലെ പോയി കണ്ട് എന്തൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ കാണിച്ചു കൊടുത്ത് ചെറിയ കുട്ടികളെ മാതിരി ചില സ്വഭാവം അങ്ങനെയാണ് ചില സമയത്ത്. അങ്ങനെ മക്കളെ വീണ്ടും സ്കൂളിലെത്തി. ഞാൻ പറഞ്ഞില്ലേ ഓള് വന്നാൽ പണി കിട്ടും, നല്ല 8ൻ്റെ പണി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഈ ഓട്ടൊക്കെ തന്ത എടുക്കല്. ഇന്ന് ഫുള്ള് ഓട്ടം ഞാനാ. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ വക്കറ. എന്താ പറയാ, നല്ല പണിയാ. 2 ദിവസം കിട്ടിയ സമാധാനം അത് പോയി. ഇപ്പോൾ 1 2 3 3 ട്രിപ്പ് അടിച്ചത് നാലാമത്തെ ട്രിപ്പാണ്. ഇതിലെല്ലാം കൂടെ പോന്നാൽ കഴിഞ്ഞ് സമാധാനം, അല്ലെങ്കിൽ പിന്നെയും പണി കിട്ടും. അതിൻ്റെ ഇടയിൽ പെട്രോൾ ഇല്ലാണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി ഓലെടുക്കുക, നേരെ വീട്ടിൽ കൊണ്ടുപോയിടാം. ഇനി അതാണ് പരിപാടി.
ഇന്ന് പുറത്തേക്ക് പോയിട്ടില്ല. എന്താണെന്നാവോ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. 10 മണിയായിപ്പോൾ ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ ഒന്ന് പോയി അവൾക്കുള്ള ചായയൊക്കെ വാങ്ങി കൊടുത്ത് പൈസ എടുത്ത് കൊടുക്കണ്ട, ഞാൻ കൊടുത്ത് റൂമിലേക്ക് വന്നതാണ്. പിന്നെ ഒരു കോൾ ചെയ്തു, ചായ വാങ്ങിയോന്ന് വെച്ചിട്ട് കോൾ ചെയ്തു. ഞാൻ വാങ്ങിയെന്നും പറഞ്ഞു, ഫോൺ കട്ട് ചെയ്ത്. ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാൻ ഇന്നലെ വന്നതും ഒക്കെ പാടായിട്ടായിരിക്കും ചിലപ്പോൾ. പിന്നെ ഇന്ന് അങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. എന്താണ് ഉദ്ദേശം എന്നറിയാത്തത്. പോവാണ്ടിരുന്നാലും എന്താ വെച്ചാൽ എന്തെങ്കിലും എവിടേക്കെങ്കിലും കറങ്ങാൻ പോക്കുണ്ട്. അതാണോ ഉദ്ദേശം, ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും അറിയില്ല. എന്തെങ്കിലും ആവട്ടെ. എന്നേതായാലും ഇനി 10 മണിയല്ലേ, ഇനി ഇറങ്ങലുണ്ടാവില്ല.
സമയം എത്രയായി എന്നറിയോ? സമയം 1:10. 1:10. ഞാനിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് അറിയാമോ?
ഞാനിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഓട്ടത്തിലാണ്. ഇത്ര നേരം ഓട്ടമില്ലായിരുന്നു. ഞാൻ വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോ എടുത്ത് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് ഒഴിവാക്കിയതാണ്. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, നീ എപ്പോഴും കുറ്റം പറയാണ്, കുറവ് പറയാണ് എന്ന് പറയുന്നില്ലേ. കുറ്റവും കുറവും പറയല്ല, ഉള്ളത് ഉള്ളത് പോലെയാണ് പറയുന്നത്. ഇപ്പം സമയം 1:10 രാത്രി 1:10. ഞാൻ ഉറങ്ങിയോടത്ത് നീച്ച് വരികയാണ്. ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ തന്നാണ് കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. ഇതുപോലുള്ള ഓട്ടം ഉറക്കത്തുനിന്ന് വിളിച്ചുണർത്തിയിട്ട് ഓടുന്ന ഓട്ടം ഇങ്ങനെ ഉണ്ടാവും. നിങ്ങളൊന്ന് പറഞ്ഞാണി, ഓട്ടത്തിനല്ല നമുക്ക് പ്രശ്നം. ഓട്ടത്തിന് എന്ത് പ്രശ്നമുള്ളത്? ഈ ഒച്ചപ്പാടും ബഹളവും. ഇപ്പം നമ്മളിപ്പോൾ കൊണ്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാക്കി എടുക്കും. ഒരു നേരവും കാലവും ഇല്ലാത്ത ഓട്ടമാണ് ഈ ഹൗസ് ഡ്രൈവർ പണി എന്ന് പറയുന്നത്. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ഇതുപോലെ ഓടണം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത് നിങ്ങളോടൊക്കെ ഈ ആദ്യ പണിക്ക് വരരുത് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്ത് ഞാനത് ഒഴിവാക്കിയതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് ഇപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഞാനത് രണ്ടാമത് ഫയലാക്കി എടുക്കും, പോസ്റ്റ് ചെയ്യണം, കാണണം നിങ്ങൾ. കാരണം നമ്മളിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ പോലെയാണ്, എന്താ പറയുക, നമ്മളെന്തോ എടുക്കുന്ന പണിനോടൊക്കെ ഒരുപാട് ഒരുപാട് ആത്മാർത്ഥതകൾ ഞാൻ കാണിച്ചതാണ്. ഒരു കാര്യം നമുക്കില്ലേ, നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയൊക്കെ പറഞ്ഞാൽ കാറ്റിൽ പറത്താണ്, ഒരു കാര്യമില്ല. ഇപ്പം കണ്ടില്ലേ ഞങ്ങൾ 1:10 രാത്രി. ഞാൻ ഉറങ്ങിയോടത്ത് നീച്ചു. ഞാൻ നേരത്തെ കിടന്നു, പണിയില്ല, സത്യം പറയാലോ, ഇന്ന് പണിയില്ല, ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ 9 മണി മുതൽ തറാവീഹ് കഴിഞ്ഞ് വന്നു. 9 മണി മുതൽ ഞാൻ ഫ്രീ ആണ്. ഒരു 12 മണിൻ്റെ മുമ്പിൽ കൊണ്ടു കൊടുക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ എന്തോ സമ്മാനങ്ങളാണ്, ഓരോരുത്തർ കൊടുക്കാനുള്ള സമ്മാനങ്ങളാണ്. ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തൊന്ന് സെറ്റാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് തന്നിരുന്നെങ്കിൽ നമ്മളൊക്കെ കൊണ്ടുപോയിട്ട് 12 മണിൻ്റെ ഉള്ളിൽ വിളിച്ചാലും നമുക്ക് കുഴപ്പമില്ല. ഞാനത് വരുന്ന കാണാത്തത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ സമയത്ത് രാത്രി 1:30 2 മണിക്കൂർക്ക് കോഫി കാണാലോ. എന്താ റബ്ബേനൊക്കെ നമ്മൾ പറയാ. അങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തി. നോക്കിയേ, ഇനി കഴിഞ്ഞ് നാല് ട്രിപ്പ് അടിച്ചു, 4 വീടുകളിൽ പോയി വന്നു. 1:30 മണിയായി, 2 മണിയാവും വീട്ടിലെത്തുമ്പോഴത്തേന്.
ഇതൊക്കെയാണ് അവസ്ഥ മക്കളെ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് പറയുമ്പോൾ ഒക്കെ നമ്മളെന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കണ പോലെ മാതിരി നിങ്ങൾ വർത്തമാനം പറയും. അവസ്ഥ ഇതാണ്. ഞാൻ ഉറങ്ങി നീച്ചോടത്തുനിന്ന്, ഉറങ്ങിയോടത്തുനിന്ന് ഞാൻ എന്നെ വിളിച്ചുണർത്തിയിട്ട് ഒരട്ടം വിളിച്ച് ഞാൻ ഫോൺ എടുത്തില്ല. രണ്ടാമതൊട്ടം വിളിച്ചപ്പോൾ ഞാൻ പിന്നെ ഫോൺ എടുത്ത് ലേശം ഒരു സമാധാനത്തിൽ ഓടിക്കുന്നു. അൽഹംദുലില്ലാ, നല്ല രീതിക്ക് ഓടിച്ച് പോട്ടെ, നല്ല രീതിയിൽ പോട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഇങ്ങനെയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങളും മനസ്സിലാക്കണം എന്നേ എനിക്ക് പറയാനുള്ളത്. ആ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയും നമ്മളൊക്കെ ഇട്ട് ബുദ്ധിമുട്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്, ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് ഇതിലൂടെയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഗദ്ദാമിയുണ്ട് കൂടെ, ഞാനും ഗദ്ദാമിയുടെയും നേരെ വീട്ടിലോട്ടാണ് പോണത്. 2 മണിയാവും വീട്ടിലെത്തുമ്പോഴത്തേന്. അപ്പോൾ ഉറക്കമൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. ഇനി രാവിലെ ചിലപ്പം വിളിച്ചിട്ട് എന്തെങ്കിലും പണി പറഞ്ഞാൽ ആ ഉറക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഓക്കെ, അപ്പം ഇനി വൈകിക്കണില്ല, നേരെ റൂമിൽ പോട്ടെ. ഓക്കെ.